ലോകജനതയ്ക്ക് സ്നേഹത്തിന്റെയും നന്മയുടെയും സന്ദേശം നൽകിയ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നബിദിന റാലികൾ നടന്നു. ആയിരക്കണക്കിന് ആളുകൾ ഘോഷയാത്രയിൽ അണിനിരന്നു.
ആനമങ്ങാടി എടത്തറ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്ര ഇതാ ഈ വഴിത്താരകളെ ഹർഷപുളകിതമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
അന്ധകാരത്തിൽ നിന്നും ഒരു ജനതയെ വെളിച്ചത്തിലേക്ക് നയിച്ച മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം നാടെങ്ങും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ആയിരത്തി അഞ്ഞൂറ് ആണ്ടുകളുടെ സാക്ഷ്യമായി തിരുനബിയുടെ ഈ ജന്മദിനം. പരസ്പര സ്നേഹവും സാഹോദര്യവും നന്മയുമാണ് നബി തിരുമേനി ഈ ലോകത്തിന് പകർന്നു നൽകിയത്. പ്രവാചകന്റെ ഈ ദർശനം നബിദിനാഘോഷങ്ങളിൽ ഉയർന്നു. മദ്രസ കമ്മിറ്റികളുടെയും മഹല്ല് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നബിദിന റാലികൾ സംഘടിപ്പിച്ചു. ഘോഷയാത്രകളിൽ നബിയുടെ സ്തുതിഗീതങ്ങളും പ്രകീർത്തന ഗാനങ്ങളും പാടി.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
മെഹബൂബിന്റെ തിരുദേഹം നോവിച്ച ഖേദത്തിൽ ത്വായിഫിലെ കല്ല.
ദഫ്മുട്ട്, അറബനമുട്ട്, സ്കൗട്ട് സംഘങ്ങളുടെ അകമ്പടിയോടെ ഗ്രാമ നഗര വീഥികളിലൂടെ ഘോഷയാത്ര നീങ്ങി. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ചും ആയിരക്കണക്കിന് ആളുകൾ ഘോഷയാത്രയിൽ അണിനിരന്നു. മധുര പലഹാരങ്ങളും പാനീയങ്ങളും നൽകി നബിദിന ഘോഷയാത്രക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. perinthalmanna യിലെ വിവിധ കേന്ദ്രങ്ങളിൽ നബിദിന ഘോഷയാത്ര നടന്നു. ആലിപ്പറമ്പ്, thootha, ആനമങ്ങാട്, ഏനംകുളം, താഴേക്കോട്, പുലാമന്തോൾ, angadippuram തുടങ്ങിയ ദേശങ്ങളിൽ നടന്ന നബിദിന ഘോഷയാത്രകളിൽ നിരവധി പേർ പങ്കാളികളായി. ആനമങ്ങാട് എടത്തറ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിന റാലിയിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്തു. സ്കൗട്ട്, ദഫ് സംഘങ്ങൾ ഘോഷയാത്രയിൽ അകമ്പടിയായി.
പുണ്യറസൂലിന്റെ ജന്മദിനത്തിൽ മദ്രസകളിലും പള്ളികളിലും പ്രത്യേക പ്രാർത്ഥനയും മൗലിദ് പാരായണവും അന്നദാനവും നടത്തി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഇസ്ലാം മത വിശ്വാസികൾ പ്രാധാന്യം നൽകി വരുന്ന ദിവസമായ വെള്ളിയാഴ്ചയാണ് ഇത്തവണ നബിദിനം എത്തിയത്. തിരുനബിയുടെ ജന്മദിനം തിരുവോണ നാളിലെത്തിയ അപൂർവമായ പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട്. News bureau, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.